എല്ലാവർക്കും ഈസി കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കല്ലേമുട്ടി ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ കല്ലേമുട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പിടി അളവിൽ പച്ചക്കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. എനിക്കിവിടെ ഉള്ളതുകൊണ്ടാണ് എടുത്തത്, ഇല്ലെങ്കിൽ നമുക്ക് ഉണക്ക കുരുമുളകായാലും മതി. പിന്നെ ഒരു മുളക്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകിന്റെ എരിവനുസരിച്ച് നമുക്ക് കൂട്ടാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചേർക്കുന്നില്ല, ആറ്റുമീനായതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്പൂൺ അളവിൽ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒഴിവാക്കാവുന്നതാണ്, പക്ഷേ ഇതിട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് കൂടല്ലേ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പാതി നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത അരപ്പ് നമുക്ക് മീനിലേക്ക് നല്ലതായിട്ട് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്തതിന് ശേഷമേ മീൻ ഫ്രൈ ചെയ്തെടുക്കാവേ. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. പിന്നെ ഒരു 5 മിനിറ്റോളം എടുക്കും ഒരു സൈഡൊന്ന് മുരിഞ്ഞു വരാനായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ സൈഡ് കൂടെ മുരിച്ചെടുക്കണം. ഇതാ ഇവിടെ നമ്മുടെ കല്ലേമുട്ടി ഫ്രൈ തയ്യാറായി വരികയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.